മുസൽമാന്റെ ചോര ചിന്തിയതീ നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ, ക്രിസ്തീയ സ്വാതരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, കണ്ണീര് ചാലിട്ടൊഴുകിയതും കണ്ടവരില്ലേ. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം, എന്തിനു പിന്നെ നമ്മൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മുടെ രാജ്യം ഇന്ന് എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ദീർഘകാലം നരനായാട്ട് നടത്തിയ അധിനിവേശ ശക്തികളെ തങ്ങളുടെ മനക്കരുത്തുകൊണ്ട് കെട്ടുകെട്ടിച്ച ആ സമ്പൂർണ്ണ ദിനം ഇന്നും ഓരോ ഇന്ത്യൻ പൗരൻ്റെയും അന്തരംഗത്തെ പുളകം കൊള്ളിക്കുന്നതാണ്. തൻ്റെ രാജ്യത്തെ അധിനിവേശ ശക്തികൾ പിടികൂടിയപ്പോൾ സ്വരാജ്യം അത് എൻ്റെ അവകാശമാണെന്ന നിലയിൽ അധിനിവേശ ശക്തികളുടെ തോക്കിൻ മുനക്ക് മുന്നിൽ തനിമയുടെയും സ്വധൈര്യത്തിൻ്റെയും വൻമതിലുകൾ പണിതവരും സ്വാതന്ത്ര്യ സമര പോരാട്ട ചരിത്രത്തിൽ അഞ്ഞൂറ് വർഷക്കാലം ജാതിഭേദമന്യേ മഹാരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പറങ്കികൾക്ക് ജീവിതവും അതിലുള്ള സകലമാന സുഖങ്ങളും ബലിയർപ്പിച്ചവരാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളികൾ. നമുക്കറിയാം, വർഗീയതയുടെയും അക്രമത്തിൻ്റെയും നൂലാമാലകൾ പോലും പ്രത്യക്ഷപ്പെടാതെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ പുലരിയിലേക്ക് നയിച്ച മഹാരഥന്മാർ ഇന്ന് ചരിത്രത്തിൽ നിന്നും മായ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൊളോണിയൽ ശക്തികൾക്കെതിരെ സന്ധിയില്ലാ സമരം വഹിച്ച ഒരു പറ്റം ധീരദേശാഭിമാനികളെ ചരിത്രകാരന്മാർ മറച്ചുവച്ചത് ഏറ്റവും വലിയ ക്രൂരതയാണ്. ലോകോ സമസ്തോ സുഖിനോ ഭവന്തു എന്ന് പാടിയ ഉപനിഷത്തും ഈ ലോകത്ത് ഒരു പൂങ്കാവനമുണ്ടെങ്കിൽ അതെൻ്റെ ഇന്ത്യയാണെന്ന് പാടിയ ഇക്ബാലും സ്നേഹത്തിൻ്റെയും സഹനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മന്ത്രമാണ് ഉരുവിട്ടതെങ്കിൽ ഇന്നിൻ്റെ വർത്തമാന കാലഘട്ടം കലാപകലുഷിതമാണ്. പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് കടപ്പാട് കടപ്പുറത്ത് വാസ്കോഡിഗാമയും കൂട്ടരും നരനായാട്ട് നടത്തിയപ്പോൾ അധിനിവേശ ശക്തികൾക്കെതിരെ ആദ്യമായി ചെറുത്തുനിൽപ്പ് ആരംഭിച്ചത് ഹിന്ദുമതസ്ഥനായ കോഴിക്കോട് സാമൂതിരിയും മുസ്ലിം മതസ്ഥനായ കുഞ്ഞാലി മരക്കാറുമായിരുന്നു. പണ്ഡിതനും കവിയുമായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അധിനിവേശ ശക്തികൾക്കെതിരെ ശക്തമായി പോരാടി. പട്ടിണിയും ദാരിദ്ര്യവും കാരണം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മാപ്പിളമാർക്ക് നികുതി ഏർപ്പെടുത്തിയപ്പോൾ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ ശക്തമായി ശബ്ദിക്കുകയും നിഷേധ പ്രസ്ഥാനം ആരംഭിക്കുകയും ചെയ്ത മഹാനാണ് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു.
അധിനിവേശ ശക്തികൾക്കെതിരെ പോരാടിയ മുസ്ലിം ധീരയോദ്ധാക്കൾ അനേകമാണ്. ദേശസ്നേഹം എന്നത് ഏതൊരു പൗരൻ്റെയും അവകാശമാണ്. വെള്ളക്കാരുടെ തീത്തുപ്പുന്ന പീരങ്കിക്ക് മുന്നിൽ വീരമൃത്യു വരിച്ച, വീരോതിഹാസം രചിച്ച പൂർവികർ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം ഇന്ന് കളങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് പറയാനുള്ളത്, നമുക്ക് മുന്നോട്ട് വെക്കാനുള്ള ഏറ്റവും വലിയ ആശയം, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് നിരവധി മതജനവിഭാഗങ്ങൾ ജീവിക്കുന്ന നാടാണ്. ഇവിടെ വിവേചനങ്ങളില്ലാതെ, വർഗീയതകളില്ലാതെ, ഭീകരവാദങ്ങളില്ലാതെ ഇന്ത്യക്കാരനായി തോളോട് തോളൊരുമിച്ചേർന്നുകൊണ്ട് ഐക്യത്തോടെ ജീവിക്കാൻ, നിർഭയനായി ജീവിക്കാനുള്ള സാഹചര്യം എല്ലാവർക്കും എല്ലാവിധ മതജനവിഭാഗങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവിധ സ്വാതന്ത്ര്യ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.